ഈ വർഷത്തെ ഓണവിപണിയിൽ ചരിത്രം സൃഷ്ടിച്ച് കൺസ്യൂമർ ഫെഡ്. ഈ ഓണക്കാലത്ത് നൂറ്റി എൺപത്തിയേഴ് കോടിയുടെ റെക്കോർഡ് വിൽപ്പന കൈവരിക്കാൻ കൺസ്യൂമർ ഫെഡിനായി. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടിയും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലുമാണ് വിപണിയിലെത്തിച്ചത്.
സംസ്ഥാനത്തെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊൻപത് ഓണച്ചന്തകളിലൂടെയും നൂറ്റി അറുപത്തിനാല് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയുമാണ് കൺസ്യൂമർ ഫെഡിന് ഈ വർഷം നൂറ്റി എൺപത്തേഴ് കോടിയുടെ റെക്കോർഡ് വിൽപ്പന നടത്താൻ സാധിച്ചത്. പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടിയും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലുമാണ് വിപണിയിലെത്തിച്ചത്. സർക്കാർ സബ്സിഡിയോടെയുള്ള നൂറ്റിപ്പത്ത് കോടിയുടെ പതിമൂന്നിനം സാധനങ്ങളും എഴുപത്തേഴ് കോടിയുടെ മറ്റ് നിത്യോപയോഗ സാധനങ്ങളുമാണ് ഓണച്ചന്തയിലൂടെ വിൽപ്പന നടത്തിയത്. ജയ, കുറുവ, മട്ട എന്നീ അരികൾ കിലോയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തിയത്. പതിനഞ്ച് ലക്ഷം കുടുംബങ്ങളിലേക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് എട്ട് ടൺ അരിയാണ് ഓണച്ചന്തകളിലൂടെ ആശ്വാസവിലയ്ക്ക് ലഭ്യമാക്കിയത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊൻപത് ടൺ പഞ്ചസാര, എണ്ണൂറ് ടൺ ചെറുപയർ, എണ്ണൂറ്റി എഴുപത്തഞ്ച് ടൺ ഉഴുന്ന്, എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ടൺ കടല, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടൺ വൻപയർ, എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ടൺ തുവരപ്പരിപ്പ്, അറുന്നൂറ്റി നാല് ടൺ മുളക്, മുന്നൂറ്റി എൺപത്തിയേഴ് ടൺ മല്ലി, പതിനൊന്ന് ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ എന്നിവയും ഓണച്ചന്തകളിലൂടെ സബ്സിഡി നിരക്കിൽ നൽകി. ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തൊൻപത് രൂപ നിരക്കിലാണ് വെളിച്ചെണ്ണ നൽകിയത്. മിൽമ, റെയ്ഡ്കോ, ദിനേശ് തുടങ്ങി KERALA ത്തിലെ വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ വിപണി ലഭ്യമാക്കാൻ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ വഴി സാധിച്ചു. സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ശേഖരിച്ചുകൊണ്ടുള്ള പച്ചക്കറി ചന്തകളും ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും ഒരുക്കിയിരുന്നു. KERALA ത്തിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ പ്രധാന പങ്കുവഹിച്ചതായി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മായിൽ പറഞ്ഞു. ഫെഡിന്റെ എക്കാലത്തെയും ചരിത്ര വിൽപ്പനയാണ് ഇക്കുറി ഓണച്ചന്തകൾ വഴി നടത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അറുപത്തിരണ്ട് കോടിയുടെ അധിക വിൽപ്പന നടന്നതായും അദ്ദേഹം പറഞ്ഞു. സബ്സിഡി ഇനത്തിൽ അറുപത് കോടിയും നോൺ സബ്സിഡി ഇനത്തിൽ അറുപത്തഞ്ച് കോടിയും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ വിൽപ്പനയാണ് കഴിഞ്ഞ ഓണക്കാലത്ത് കൺസ്യൂമർ ഫെഡ് നടത്തിയത്. News bureau, Kozhikode.